എടാ.
തള്ള മുങ്ങിട്ടോ, മുങ്ങിയാ കഴിഞ്ഞതാ.
എടാ, വെള്ളത്തിലാണല്ലേ ചെറുത്. ആ, കയറും കയറും കയറും.
അവിടെ കേറും, അവിടെ
അവിടെ കയറും, പാറമ്മ കയറും. അല്ലെങ്കിൽ ഓൽക്ക് അവിടെ
അതിന് തള്ളക്ക് അവിടെ പിടുത്തം കിട്ടൂല, ഒഴിക്കല്ലേ. ആ, പിടിച്ചു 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 പിടിച്ചു.
കയറിയില്ലേ?
അതില് പിടിച്ചു, അതില് കിട്ടി.
നല്ല കിട്ടൽ കിട്ടിയാണ് കേട്ടോ. ആ, കിട്ടി കിട്ടി കിട്ടി.
മറ്റൊരായിലെ കേറി തള്ളി.
ഇനി ഇവിടുന്ന് വെച്ചതാണ്.
അതാ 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 അതാ.
അത് പോയടാ.
അതാ അതില് പാടിയോ?
അത് പോയി, അത് പോയി പോയി.
അതിന് തള്ള താങ്ങിക്കോളൂ. തള്ള
ഇവിടെ മിക്കവാറും വന്ന് കേറും ചിലപ്പോ. മിക്കവാറും ഇവിടെ കേറും.
എടാ.
തള്ളക്ക് അവിടെ പിടുത്തം കിട്ടൂല.
എടാ, തള കിട്ടിയില്ല. അതിന് കിട്ടിയോ? കിട്ടിയോ? നടിയിലിട്ടോ? ആ ഉണ്ട്. ഓ, കഴിച്ചിലായിട്ടോ. എടാ, കുട്ടി എവിടെടാ? കുട്ടിനെ തള്ളുക. ആ, കിട്ടിക്കണ് കിട്ടിക്കണ്.
കേറിയില്ലേ?
കയറി കയറി. ആ, ഇനി ഇങ്ങോട്ടാട്ടാ വരിക. മറ്റവർക്ക് കുഴപ്പമൊന്നുമില്ല.
എന്തായാലും
കുടുങ്ങിയില്ല, അതും കുടുങ്ങി. ഏയ്, ഞാൻ ഫുള്ള് കൊണ്ടു.
കയറി പോയാലോ?
ഇപ്പൊ തന്നെ വീണിനി.